ഹലോ ഗൈസ്, അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ബിഗ് ബോസിൻ്റെ റിവ്യൂ ആണ് പറയുന്നത്. അങ്ങനെ ബിഗ് ബോസിൽ അടി തുടങ്ങി. തുടക്കം കുറിച്ചിരിക്കുന്നത് വേറെ ആരുമല്ല, നമ്മുടെ രേണുസുധിയാണ് കേട്ടോ. അതായത് രേണുസുധി ബിഗ് ബോസ് ഹൗസിൽ കയറിയ ആ ഒരു സമയത്തൊന്നും അത്ര ആക്റ്റീവ് അല്ലായിരുന്നു. പക്ഷെ ഇപ്പോൾ രേണുസുധിക്ക് നാക്കൊക്കെ അങ്ങ് പൊങ്ങിയിട്ടുണ്ട്. അതായത് ഇപ്പോൾ അങ്ങനെ ഒരു വഴക്കുണ്ടാവാനുള്ള കാരണം, അതായത് രേണുസുധിക്ക് തലവേദന തലവേദന എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര തലവേദന. രേണുസുധി അവിടെ കിടന്ന് പതുക്കെ ഒന്ന് ഉറങ്ങി. അപ്പൊ ക്യാപ്റ്റനായിട്ടുള്ള അനീഷ് ചെന്നിട്ട് പറയുന്നു, ക്യാമറയിൽ നോക്കിയിട്ട് പറയുന്നു രേണുസുധിക്ക് ഗുളിക വേണമെന്ന് പറയുന്നു. അപ്പൊ ഇതേപോലെ തന്നെ നമ്മുടെ കണ്ടസ്റ്റൻസ് ആയിട്ടുള്ള ഷാനവാസിനും തലവേദന ഉണ്ടായിരുന്നു. അപ്പോൾ ഷാനവാസ് എന്നിട്ട് എങ്ങും കിടന്ന് ഉറങ്ങിയൊന്നുമില്ല. പക്ഷെ രേണുസുധി തലവേദനയാണ് എന്നുള്ള കാരണത്താൽ ഒരാളുടെ കണ്ടസ്റ്റന്റിനെ തന്നെ മടിയിൽ കിടന്നുറങ്ങിയിരുന്നു. അപ്പൊ ഇത് കണ്ട അബി, അതായത് കണ്ടസ്റ്റന്റ് ആയിട്ടുള്ള അബി ചോദിച്ചു, രേണുസുധി ഉറങ്ങാൻ വേണ്ടിയിട്ടല്ലേ തലവേദന എന്ന് പറഞ്ഞതെന്ന് ചോദിക്കുന്നു. അപ്പൊ നമ്മുടെ രേണുസുനെ അങ്ങോട്ട് ഉയർത്തങ്ങ് എഴുന്നേറ്റിട്ടങ്ങ് നാവിട്ടലക്കാൻ തുടങ്ങി. തലവേദനയുള്ള ഒരു വ്യക്തി കടന്ന് അലറില്ല അല്ലെ? കാരണം നമുക്ക് തലവേദന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വന്നു കഴിഞ്ഞാൽ നമുക്ക് വല്ലാത്തൊരു ബുദ്ധിമുട്ടാണ്, അതറിയാം. അപ്പൊ അങ്ങനെയുള്ള ഒരു വ്യക്തി അത്രയും കടന്ന് ഒച്ചയിടത്തില്ല. പക്ഷെ രേണുസുധി അങ്ങ് കിടന്ന് അലറി ഒച്ചയിട്ട് ഭയങ്കര ബഹളം, അബിയായിട്ട് കിടന്നുകൊണ്ട് ഒച്ചയിടുന്നു. അപ്പൊ അബി പറയുന്നു തലവേദന ഇല്ല, നീ ഉറങ്ങാൻ വേണ്ടിയിട്ടാണ് നീ ഇത് കാണിച്ചത് എന്ന് പറഞ്ഞിട്ട് ബാക്കി ഒന്ന് രണ്ട് കണ്ടസ്റ്റൻസും ചേർന്നിട്ട് പറയുന്നു രേണുസുധി ഉറങ്ങാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയായിരുന്നു, അല്ലാതെ നിങ്ങൾക്ക് ശരിക്കും തലവേദന ഇല്ലായിരുന്നു എന്ന് പറയുന്നു. അങ്ങനെ രേണുസുധിയും അബിയും കൂടെ വഴക്കാകുന്നു, ഉന്തും തള്ളുമാകുന്നു, അടിക്കുന്ന ആ ഒരു സ്റ്റേജിലേക്ക് എത്തി. കാരണം രേണുസുധി ഒട്ടും വിട്ടുകൊടുക്കുന്നില്ല. ബിഗ് ബോസ് എന്ന് പറയുമ്പോൾ വഴക്കാണല്ലോ. അപ്പൊ അതുകൊണ്ട് തന്നെ അത് തന്നെയല്ല, സോഷ്യൽ മീഡിയയിൽ തിളങ്ങി നിൽക്കുന്ന താരമല്ലേ നമ്മുടെ രേണാസുന. അപ്പൊ ചെന്ന് കയറിയ ദിവസം തന്നെ ഒച്ചയും ബഹളമൊക്കെ ഉണ്ടാക്കണ്ടേ. അപ്പൊ എന്തായാലും അങ്ങനെ രേണാസുന കടന്ന് ഭയങ്കര ഒച്ചയിടുന്നു. അപ്പൊ നമ്മുടെ അനുമോളും അതുപോലെ ബാക്കി ലേഡീസ് കണ്ടസ്റ്റൻസ് ഒക്കെ ചോദിക്കുന്നു, നിനക്ക് ഇത്രയും തലവേദന ഉണ്ടായിട്ടാണോ നീ കടന്ന് ഇത്രയും ഒച്ചയിടുന്നത്? തലവേദന ഉള്ള ഒരാളും ഒരിക്കലും ഇത്ര ഒച്ചത്തിൽ ബഹളം വെക്കില്ല എന്ന് പറഞ്ഞു. അപ്പൊ രേണുസുധി അവിടെ ഒന്ന് എന്താ പറയുക, ഒന്ന് ചമ്മി അടപ്പ് തെറിച്ചു. കാരണം ശരിയാണ്, തലവേദന ഉള്ള ഒരാൾ എന്തിനാണ് അത്രയും കിടന്ന് ബഹളം ഉണ്ടാക്കുന്നത്? അപ്പോ മറ്റു കണ്ടസ്റ്റൻസും പറയുന്നുണ്ട് ഞങ്ങൾക്കുമൊക്കെ തലവേദന ഉണ്ട്, എന്നിട്ട് ഞങ്ങൾ കിടന്ന് ഉറങ്ങുന്നില്ലല്ലോ. സത്യം പറഞ്ഞാൽ ബിഗ് ബോസ് ഹൗസിൽ ഉറങ്ങാനുള്ള ഒരു അനുവാദവും ഇല്ല. അല്ലാന്നുണ്ടെങ്കിൽ ബിഗ് ബോസ് ഹൗസ് അല്ല ബിഗ് ബോസ് പറയുവാണ് കൺഫെക്ഷൻ റൂമിലേക്ക് വരിക, അല്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് റെസ്റ്റ് എടുത്തോളാൻ പറയുവാണെങ്കിൽ മാത്രം റെസ്റ്റ് എടുക്കാം. അല്ലാത്ത പക്ഷം എന്ത് തലവേദനയാന്ന് പറഞ്ഞാലും ഉറങ്ങാനുള്ള അനുവാദം ബിഗ് ബോസ് ഹൗസിൽ ഇല്ല. ഇപ്പൊ ഒരു കണ്ടസ്റ്റന്റ് ഉറങ്ങിയാൽ തന്നെ അത് ബാക്കിയുള്ള കണ്ടസ്റ്റൻസിനും ബാധിക്കുന്നതാണ്. അപ്പൊ അതുകൊണ്ടാണ് മറ്റുള്ളവർ ബഹളം വെച്ചത്, നീ നീ വെറുതെ ഉറങ്ങിയതാണ്, നിനക്ക് തലവേദന ഇല്ലാന്ന്. അപ്പൊ നമ്മുടെ രേണുസുധി അങ്ങോട്ട് സടകുടഞ്ഞങ്ങ് എഴുന്നേറ്റ് ബഹളം അങ്ങ് തുടങ്ങിയില്ലേ. അവള് പിന്നെ എൻ്റെ പൊന്നോ പാവാണ് പാവാണെന്നൊക്കെ എല്ലാരും പറയുന്നുണ്ട്. ഇപ്പൊ കുറെ എണ്ണങ്ങൾ രേണുവിന്റെ അന്തങ്ങൾ ഇറങ്ങിയിട്ടുണ്ട്. ഉം രേണു അത്രയും നല്ലൊരു കുട്ടിയായിട്ടല്ലേ അവർക്ക് ബിഗ് ബോസിൽ സെലക്ഷൻ കിട്ടിയെന്ന്.
ഈ ബിഗ് ബോസിൽ സെലക്ഷൻ കിട്ടിയ ഈ കണ്ടസ്റ്റൻസിനെയൊക്കെ നിങ്ങളൊന്ന് എടുത്ത് നോക്കിയാൽ മതി. ഇവർക്കൊക്കെ എന്ത് ക്വാളിറ്റി ക്വാളിറ്റി ഉള്ളവരുണ്ട്, ഇല്ലാന്ന് പറയുന്നില്ല. പക്ഷേ മിക്ക കണ്ടസ്റ്റൻസിനും എന്തെങ്കിലും ക്വാളിറ്റി ഉള്ളതാണ്. ഉദാഹരണത്തിന് ഈ ലെസ്ബിയൻ കപ്പിൾസ് ആയിട്ടുള്ള ആദില നൂറ, ഇവരെയൊക്കെ എന്തിൻ്റെ ക്വാളിഫിക്കേഷൻ അല്ലെ, ഇവരൊക്കെ എന്ത് ക്വാളിറ്റിയിലാണ് ഇവരെയൊക്കെ ഈ ഒരു ഷോയിലേക്ക് എടുത്തിരിക്കുന്നത്? ഇവരെന്താണ് സമൂഹത്തിന് കൊടുക്കുന്ന ഒരു മെസ്സേജ്? പിന്നെ ഈ പറയുന്ന രേണു സുധി, രേണു സുധി പിന്നെ സോഷ്യൽ മീഡിയയിൽ ഒരു വൈറൽ താരമാണ്. അപ്പൊ അതുകൊണ്ടായിരിക്കാം രേണുവിനെ എടുത്തത്. അങ്ങനെ അതുപോലെ തന്നെ ഒരു മോഡൽ ഗേൾ ഉണ്ട് കേട്ടോ, അതിൻ്റെ പേരെന്താന്ന് എനിക്കറിയില്ല, ഒരുമാതിരി മലയാളം ഒന്നും അത്ര നന്നായിട്ട് അറിയാത്ത ഒരെണ്ണം. അതാണെങ്കിൽ അതിൻ്റെ വേഷം കണ്ടാൽ തന്നെ നമുക്ക് ഓർക്കും അയ്യോ ഇതെന്ത് വേഷമാണെന്ന് ഓർക്കും. അതുപോലത്തെ കുറേ എണ്ണങ്ങൾ, എത്രയോ നല്ല കഴിവുള്ള കണ്ടസ്റ്റൻസ് ഒക്കെ ഉണ്ട് അല്ലെ, എത്രയോ താരങ്ങളുണ്ട്. അത് അതുപോലെയുള്ളവരെയൊക്കെ ഈ ഒരു ഷോയിലേക്ക് എടുക്കാനുള്ളതിന് ഒരു ക്വാളിറ്റി ഇല്ലാത്ത കുറേ എണ്ണങ്ങളെ കൊണ്ടുവന്നിട്ടിട്ട് ഒച്ചയും ബഹളം. ഇവരുടെ വിചാരം ഈ ബിഗ് ബോസ് എന്ന് പറയുന്നത് അല്ലെ, ഈ ബിഗ് ബോസ് ഹൗസിലെ മത്സരം എന്ന് പറയുന്നത് വഴക്കാണ്, വഴക്കിട്ട് ആര് ജയിക്കുന്നോ അവരാണ് വലിയ വിജയി എന്നാണ് ഇവരുടെ വിചാരം. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് രേണാസുനയും വന്നു കിടന്ന് അങ്ങ് എനിക്ക് തലവേദനയുണ്ട് നീ എന്നെ അടിക്കടാ. അപ്പൊ മറ്റേ കാല് വയ്യാത്ത ആ കാലിലൊരു ചെറിയതുള്ള അബി എന്ന് പറയുന്ന അഭിശ്രീ, അവനുമായിട്ട് കിടന്ന് ഭയങ്കരമായിട്ട് ഒച്ചയിടുന്നു. അവന് ഒട്ടും വിട്ടു കൊടുക്കുന്നില്ല. അവന് അതിലേറെ ദേഷ്യത്തിൽ രേണുവിൻ്റെ അടുത്ത് നീ വാടി നീ വാടി എന്ന് പറഞ്ഞ് ചെല്ലുന്നു. കഷ്ടം തന്നെ. ഈ ഒന്നാം ദിവസം തന്നെ ഇതുങ്ങളൊക്കെ കിടന്ന് ഇത്രയും ബഹളം വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത് വരും ദിവസങ്ങളിൽ എന്തായിരിക്കും? വേണമെങ്കിൽ കത്തിക്കുത്ത് വരെ നടക്കാം. ആ ഒരു സിറ്റുവേഷനാണ് എനിക്ക് തോന്നുന്നത്. ഇവരുടെ വിചാരം ബിഗ് ബോസ് എന്ന് പറയുന്നത് വഴക്കാണ്, തെറിയാണ്, അല്ലെ ചീത്ത അങ്ങോട്ടും ഇങ്ങോട്ടും വിളിച്ച് ആര് ജയിക്കുന്നു അവരാണ് വിജയി. എന്തായാലും നിങ്ങളുടെ അഭിപ്രായം എന്താണ്? ഈ തുടക്ക ദിവസം തന്നെ ഇതുപോലെ കച്ചറകളെ പോലെ കിടന്ന് ഒച്ചയും ബഹളവും ഇടുന്നതാണോ ബിഗ് ബോസ് ഹൗസിലെ ഗെയിം? നിങ്ങളുടെ അഭിപ്രായം എല്ലാവരും ഒന്ന് കമന്റ് ചെയ്യാൻ മറക്കരുത്.